Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. അശുഭ സൂചനകളുടെ അകമ്പടിയോടെയാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തിന് തിരശീല ഉയർന്നത്. പശുവിൻ്റെ പേരിലുള്ള ആൾക്കൂട്ടക്കൊലകളിലൂടെയും ബീഫിൻ്റെ പേരിലുള്ള ബുൾഡോസർ രാജിലൂടെയും ക്രിസ്ത്യൻ മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കുന്നതിലൂടെയും രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നതിലൂടെയും വർഗീയ ഫാഷിസ്റ്റുകൾ ചോരയൊലിക്കുന്ന തങ്ങളുടെ കോമ്പല്ലുകൾ കാട്ടി ഭീകരാട്ടഹാസം നടത്തുന്ന ഭീതിത കാഴ്ചകളുടെ കേളികൊട്ടോടെയാണ് NDA സർക്കാരിൻ്റെ അധികാരാരോഹണം. 10 വർഷത്തിനിപ്പുറം ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യം പ്രകടമായ ഒരു സഭയിൽ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് പ്രോടൈം സ്പീക്കർ പദവി കൈവശം വെച്ചും ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകാൻ വിസമ്മതിച്ചും ജനാധിപത്യത്തിനു നേരെ പല്ലിളിച്ചു കാട്ടുന്നതിൽ അല്പം പോലും ജാള്യം തോന്നാത്ത ഭരണപക്ഷമാണ് ഇപ്പോഴത്തേത് എന്നത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ദുർവിധിയാവാം. വിദ്വേഷത്തിൻ്റെ വിളവെടുപ്പിലൂടെ അധികാരത്തിൽ തുടരാൻ തത്രപ്പെടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വേരറുത്തു മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഒട്ടുമൊത്തത്തിൽ ശുഭപ്രതീക്ഷകൾ നൽകുന്നതായിരുന്നു 18ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. വർഗീയ ഫാഷിസ്റ്റുകളുടെ സ്വേച്ഛാധിപത്യ പ്രമത്തതയ്ക്ക് കൂച്ചുവിലങ്ങിടാനുള്ള ശേഷി ഇന്ത്യൻ ജനാധിപത്യത്തിന് ചോർന്നു പോയിട്ടില്ലെന്ന് തെളിയിച്ച ഒന്നായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്. മുക്കാൽ നൂറ്റാണ്ട് നീണ്ട സ്വാതന്ത്ര്യാനന്തര രാജ്യചരിത്രത്തിലുടനീളം തീക്ഷ്ണ പരീക്ഷണങ്ങളെ നേരിട്ട് ഒരു ജനത ആർജിച്ചെടുത്ത ജനാധിപത്യ ബോധ്യങ്ങളുടെ മൂർച്ച തീർച്ചപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞത്. ഒരു ദശകമായി രാജ്യത്തെ അന്തരാളഘട്ടത്തിലേക്ക് ആനയിച്ചു കൊണ്ടിരുന്ന അന്ധകാര ശക്തികൾക്കും ദുരധികാര കേന്ദ്രങ്ങൾക്കും എന്നെങ്കിലും തങ്ങളുടെ ചൂണ്ടുവിരലുകൾക്ക് മുമ്പിൽ വിറപൂണ്ടു നിൽക്കേണ്ടി വരുമെന്ന ഒരു ജനതയുടെ വിളംബരം കൂടിയായിരുന്നു അത്. രാജ്യത്ത് അസ്തപ്രഭമായി കഴിഞ്ഞു എന്ന് ആശങ്കിച്ചിരുന്ന പ്രതിപക്ഷം യാഥാർത്ഥ്യബോധത്തോടെയും ഉത്തരവാദിത്ത നിഷ്ഠയോടെയും പരമാവധി ഐക്യത്തോടെയുമായിരുന്നു തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കുറുമുന്നണികളിലൂടെയും കുറുക്കു വഴികളിലൂടെയും കുതിര കച്ചവടത്തിലൂടെയും കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തിയുള്ള സമ്മർദ്ദ ഭീഷണി തന്ത്രങ്ങളിലൂടെയും പ്രതിപക്ഷ ഐക്യത്തിൽ വിള്ളൽ വീഴ്ത്തുന്നതിൽ ഭരണകക്ഷിക്ക് കുറച്ചൊക്കെ വിജയിക്കാൻ കഴിഞ്ഞതിൻ്റെ അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നിട്ടും തീരെ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവയ്ക്കാൻ പ്രതിപക്ഷ സഖ്യത്തിന് കഴിഞ്ഞു. വിജയത്തിനു സമാനമെന്നോണമുള്ള തോൽവിയെ പ്രതിപക്ഷത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നുള്ളൂ. പ്രാദേശികവും ദേശീയവുമായ അടിത്തറയുള്ള ചില കക്ഷികൾ കൂടി ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിരുന്നെങ്കിൽ BJPക്കും മോദി ടീമിനും കൂടുതൽ കനത്ത പ്രഹരമേൽപ്പിക്കാൻ കഴിയുമായിരുന്നു.
പരാജയത്തോളം എത്തുന്ന നിറമങ്ങിയ വിജയത്തിൽ വിധ്വംസക രാഷ്ട്രീയ ചേരിയെ തളച്ചു നിർത്തുന്നതിൽ രാജ്യത്തെ നിരക്ഷരരായ ദരിദ്ര നാരായണന്മാരുടെയും കർഷകരുടെയും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരുമടങ്ങുന്ന മതന്യൂനപക്ഷങ്ങളുടെയും ദളിതുകളുടെയും ഗോത്ര ജനവിഭാഗങ്ങളുടെയും പശുബലത്തിലെ പിന്നാക്ക സമുദായങ്ങളുടെയും ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ ജനതയുടെയുമെല്ലാം സമ്മതിദാന അധികാരമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെ വൻതോതിൽ തുണച്ചത് എന്നത് അവിതർക്കിതമാണ്. കേന്ദ്രഭരണത്തിൽ നിന്ന് 2 ടേം മാറ്റി നിർത്തപ്പെട്ടതിലൂടെയും സംസ്ഥാനങ്ങളുടെ ഭരണം കൈവിട്ടുപോയതിലൂടെയും മരണത്തെ മുഖാമുഖം കണ്ട് ഊർദ്ധശ്വാസം വലിച്ചു കിടന്നിരുന്ന കോൺഗ്രസിന് ഉജ്ജീവന ഔഷധം നൽകി ഉയിരൊഴിപ്പിച്ചെടുത്തത് മതനിരപേക്ഷ ഇന്ത്യയ്ക്ക് വേണ്ടി ജീവരക്തം നൽകിയ മേൽപ്പറഞ്ഞ ജനവിഭാഗങ്ങളായിരുന്നു. എന്നാൽ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന രാഷ്ട്രീയ പ്രബുദ്ധത പൂത്തെളിയുന്ന കേരളത്തിലടക്കം അക്കൂട്ടരിലും ചില സ്വാർത്ഥമോഹികൾ ഉണ്ടായിരുന്നു എന്നത് വിസ്മരിക്കുന്നില്ല. ഉത്തർപ്രദേശിലും അസമിലും മുസ്ലിം ദലിത് മേൽവിലാസങ്ങളിൽ മതിമറന്ന് അഹങ്കരിച്ചിരുന്ന അത്തരക്കാർ തങ്ങളുടെ വികലവും സങ്കുചിതവുമായ രാഷ്ട്രീയ നിലപാടുകളിലൂടെ വർഗീയവാദികൾക്ക് ഇന്ധനം പകരുകയാണെന്ന് തിരിച്ചറിഞ്ഞ വിവേകമതികളായ വോട്ടർമാർ അവരെ മൂലക്കിരുത്തിയതും നാം കണ്ടതാണ്. UP-യിൽ മായാവതിയുടെ BSPയും അസമിൽ ബദറുദ്ദീൻ അജ്മലിൻ്റെ AUDFും 8 നിലയിൽ പൊട്ടിയത് മതനിരപേക്ഷ വോട്ടർമാരുടെ മനക്കരുത്തിൻ്റെ പ്രതിഫലമാണെന്ന് പറയാതെ വയ്യ. UP-യിൽ BJP നേരിട്ട തിരിച്ചടിയും മോദിയുടെ ഭൂരിപക്ഷത്തിലുണ്ടായ വൻ ഇടിവും കേന്ദ്രമന്ത്രിയായിരുന്ന സ്മൃതി ഇറാനിയുടെ കനത്ത തോൽവിയുമെല്ലാം വിരൽ ചൂണ്ടുന്നതും ഇന്ത്യൻ ജനതയുടെ രാഷ്ട്രീയ പക്വതയിലേക്കാണ്. അക്രമത്തിലൂടെ ബാബരി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് അന്യായമായി നിർമ്മിച്ച രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിൽ പോലും BJPയെ തൂത്തെറിയാൻ തക്ക ഉത്കൃഷ്ടമായ രാഷ്ട്രീയ വിവേകം ഇന്ത്യൻ ജനത പ്രകടമാക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഇപ്പറഞ്ഞതത്രയും ഒരു പശ്ചാത്തല വിവരണം മാത്രം. ഇനി പറയുന്നതാണ് കാര്യത്തിൻ്റെ കാതൽ. ജനതയെ ഒരുമിപ്പിച്ച് നിർത്തി വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കാനായിരുന്നല്ലോ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 4000-ൽ പരം കിലോമീറ്റർ രാജ്യമുടനീളം നടന്നു തീർത്തത്. തീർച്ചയായും ആ ആത്മാർത്ഥത അഭിനന്ദനാർഹം തന്നെ. NDAയുടെ വിജയം ഉറപ്പിച്ചപ്പോഴും രാഹുൽ പ്രകടിപ്പിച്ച ആത്മവിശ്വാസത്തിൽ നമ്മൾ ദർശിച്ചത് പദം വന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പക്വതയും പ്രത്യുൽപ്പന്ന മതിത്വവുമാണ്. ഭരണഘടനയുടെ പ്രതി ഉയർത്തിപ്പിടിച്ച് നടത്തിയ വാർത്താ സമ്മേളനം ഉജ്ജ്വലമായിരുന്നു. MP-മാരുടെ സത്യപ്രതിജ്ഞാവേളയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പാർലമെന്റ് അംഗങ്ങൾ വീണ്ടും ഭരണഘടനയുടെ ചെറുപതിപ്പുകൾ കയ്യിലേന്തിയപ്പോൾ ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷയാണ് വാനോളമുയർന്നത്.
പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ലോക്സഭയിൽ നടത്തിയ കന്നിപ്രസംഗത്തിലും രാഹുൽ ഗാന്ധി കയ്യടി നേടി. പ്രതിപക്ഷത്തെ കേൾക്കൽ സുപ്രധാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷവും ജനശബ്ദം സഭയിൽ കേൾപ്പിക്കുന്നവരാണ്. കഴിഞ്ഞ സഭയിലേതിനേക്കാൾ ഇന്ത്യൻ ജനതയുടെ ശബ്ദം ഈ സഭയിൽ കേൾപ്പിക്കും. രാജ്യത്തിൻ്റെ ഭരണഘടന പ്രതിപക്ഷം സംരക്ഷിക്കണമെന്ന് ഇന്ത്യൻ ജനത ആഗ്രഹിച്ച തിരഞ്ഞെടുപ്പാണിത്. ഞങ്ങളെ അതിന് അനുവദിക്കണം. രാഹുലിൻ്റെ പ്രസംഗത്തിൻ്റെ രത്നച്ചുരുക്കം ഇതായിരുന്നു. പ്രിയപ്പെട്ട രാഹുൽ, താങ്കളുടെ ആത്മാർത്ഥതയിലും ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയിലും ഞങ്ങൾ കൃതാർത്ഥരാണ്. കാരണം ഭരണഘടനയാണ് ഇന്ത്യ എന്ന ആശയത്തിൻ്റെ ആത്മാവ്. പ്രതിപക്ഷം ഭരണഘടനയുടെ കാവൽക്കാരാവുമെന്ന താങ്കളുടെ പ്രതീകാത്മക പ്രഖ്യാപനവും ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. എന്നാൽ നിരാശാജനകമെന്ന് പറയട്ടെ, ഛത്തീസ്ഗഡിൽ പശുക്കടത്ത് ആരോപിച്ച് മുസ്ലിം യുവാക്കളെ തല്ലിക്കൊന്നപ്പോഴും UP-യിലെ അക്ബർ നഗറിൽ പള്ളിയും 1200ഓളം മുസ്ലിം ഭവനങ്ങളും ഇടിച്ചു നിരത്തി ബുൾഡോസറുകൾ ഉരുണ്ടപ്പോഴും മരിച്ചു മരവിച്ചു പോയത് നമ്മുടെ ഭരണഘടന തന്നെയല്ലേ? ജീവിക്കാനും ആരാധിക്കാനും ജാതിമതഭേദമന്യേ ഇന്ത്യൻ പൗരന് ഭരണഘടന നൽകുന്ന മൗലികാവകാശമല്ലേ പിച്ചി ചീന്തപ്പെടുന്നത്? കൺമുന്നിൽ കാണുന്ന അനീതിയെ കാണുന്ന മാത്രയിൽ എതിർക്കാൻ കയ്യും നാവും ഉയർത്തുമ്പോഴാണ് ഭരണഘടനയുടെ സംരക്ഷണം സാധ്യമാവുക. സംഭവിക്കുന്ന അനീതികൾ കാണാതിരിക്കുന്നതും കണ്ടില്ലെന്ന് നടിക്കുന്നതും കണ്ടതിനെക്കുറിച്ച് തദവസരത്തിൽ മിണ്ടാതിരിക്കുന്നതും ഭരണഘടനയോടുള്ള നിന്ദയാണ്, നന്ദികേടാണ്. സ്നേഹത്തിൻ്റെ കട തുറക്കാൻ താങ്കൾക്ക് കൈത്താങ്ങായ ഒരു ജനത അനീതികളുടെയും അക്രമങ്ങളുടെയും നിലയില്ലാ കയത്തിൽ കൈകാലിട്ടടിക്കുമ്പോൾ ഭരണഘടനയുടെ പതിപ്പുകൾ കയ്യിലുയർത്തിപ്പിടിച്ചാൽ മാത്രം മതിയാവില്ല രാഹുൽ. അക്രമങ്ങളെ മൗനം കൊണ്ടെതിരേൽക്കുന്ന കോൺഗ്രസിൻ്റെ പഴയ മൃദുഹിന്ദുത്വ നയത്തെ പൊളിച്ചെഴുതണമെന്നുകൂടിയാണ് ജനവിധി നൽകുന്ന പാഠം. ഇന്ത്യാ സഖ്യത്തിന് ഇന്ത്യൻ ജനത നൽകിയ പിന്തുണയ്ക്കും വിജയത്തിനും പിന്നിൽ ഏകപക്ഷീയമായ വർഗീയ കലാപങ്ങളുടെയും ഭരണകൂട മേൽവിലാസത്തിൽ അരങ്ങേറിയ വംശഹത്യകളുടെയും ആൾക്കൂട്ട കൊലകളുടെയും ചോരച്ചാലുകൾ നീന്തിക്കയറിയ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ നെടുവീർപ്പുകളും മോഹഭംഗങ്ങളുമുണ്ട്. ജീവിതം കരുവാളിച്ചു പോയ നിസ്വജന സമൂഹങ്ങളുടെ നിരാശയും രോഷവുമുണ്ട്. തകർക്കപ്പെട്ടതും കവർന്നെടുക്കപ്പെടുന്നതുമായ പള്ളികളുടെ പരിദേവനങ്ങളും പരിഭ്രാന്തികളുമുണ്ട്. ഗുജറാത്തിലും മുസാഫർ നഗറിലും ഉന്നാവയിലും ഹാത്രസിലും അടക്കം തെരുവിൽ പിച്ചി ചീന്തപ്പെട്ട ഇന്ത്യൻ സ്ത്രീത്വത്തിൻ്റെ ഉണങ്ങാത്ത കണ്ണുനീരും പ്രതികാരദാഹവുമുണ്ട്. വൈധവ്യത്തിൻ്റെയും അനാഥത്വത്തിൻ്റെയും ചുട്ടുപൊള്ളുന്ന നൊമ്പരങ്ങളും നീറ്റലുകളുമുണ്ട്. അതോടൊപ്പം നിങ്ങളെക്കുറിച്ച് അവർ കെട്ടിപ്പൊക്കിയ മോഹങ്ങളുടെയും പ്രതീക്ഷകളുടെയും വിശ്വാസത്തിൻ്റെയും പളുങ്കു കൊട്ടാരങ്ങളുമുണ്ട്. അത് തകർക്കപ്പെടാനാണ് നിങ്ങളുടെ മൗനം കാരണമാവുന്നതെങ്കിൽ വിഡ്ഢികൾ മാത്രമാണ് ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും പാഠം പഠിക്കാത്തവർ എന്ന് സമാശ്വസിക്കുകയേ നിവൃത്തിയുള്ളൂ.
പാർലമെന്റിലെ പോലെ തന്നെ രാഹുൽ, താങ്കളുടെയും മുന്നണിയുടെയും സാന്നിധ്യം പാർലമെന്റിന് പുറത്തുമുണ്ടാവണം. ഇന്ത്യയുടെ തെരുവുകളിലാണ് ഭരണഘടനയെ സംരക്ഷിക്കാൻ നിങ്ങൾ പടയൊരുക്കം നടത്തേണ്ടത്. കോർപ്പറേറ്റുകളെക്കാളും ഇലക്ട്രൽ ബോണ്ടുകളെക്കാളും നിങ്ങൾക്ക് വിലപ്പെട്ട സഞ്ചിത നിക്ഷേപം തെരുവുകളിലെ ഈ ജനസഞ്ചയമായിരിക്കും തീർച്ച. അവരുടെ ഹൃദയ നൊമ്പരങ്ങളെ ആത്മാവിലേറ്റാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുമ്പോൾ മാത്രമേ ഭരണഘടനയുടെ യഥാർത്ഥ കാവലാളാകാൻ ആവൂ. അപ്പോൾ മാത്രമേ സ്നേഹത്തിന്റെ കട തുറക്കാൻ താങ്കൾക്ക് കരുത്തുണ്ടാവുകയുള്ളൂ എന്നു മാത്രം editorsvoice ഓർമ്മിപ്പിക്കുകയാണ്.